കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സ്വയംവര മന്ത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നാം ഇന്ന് ഇപ്പോൾ പറയുന്നത്. എല്ലാ മന്ത്രങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ട വളരെ വിശേഷപ്പെട്ട ഒരു ദേവീ മന്ത്രമാണ് സ്വയംവര മന്ത്രം. ഈ സ്വയംവര മന്ത്രം പാർവതി ദേവതയായിട്ടുള്ള ഒന്നാണ്. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ് അർത്ഥവും. സ്വയം വരിക്കുക, തൻ്റെ വിവാഹപ്രാപ്തി അതിവേഗം തന്നിലേക്ക് എത്തിച്ചേരുക എന്നുള്ള സങ്കല്പത്തിൽ ഉപയോഗിക്കപ്പെടുന്ന, ആരാധിക്കപ്പെടുന്ന ഒരു മന്ത്രസങ്കല്പമാണ് സ്വയംവരം. പാർവതി അധിഷ്ഠാന ദേവതയായിട്ടുള്ള ഈ മന്ത്രം സ്വയംവര പൂജയായിട്ട് നടത്താറുണ്ട്. അവിടെ പാർവതിയെ കളം വരച്ച് അതിലേക്ക് ആവാഹിച്ച് സപരിവാരം പൂജ ചെയ്ത് സ്വയംവര മന്ത്രം ഉപയോഗിച്ച് 1008 പുഷ്പാഞ്ജലി നടത്തുകയാണ്. അതിവേഗം വിവാഹപ്രാപ്തിക്ക് വേണ്ടി വളരെ ഫലപ്രദമായി ചെയ്യുന്ന ഒന്നാണ്. കൂടാതെ സ്വയംവര ഹോമം ചെയ്യാറുണ്ട്. അത് കുറച്ചുകൂടി വിപുലമായിട്ട് സ്വയംവര പൂജ ചെയ്തതിന് ശേഷം അതോടനുബന്ധിച്ച് തയ്യാറാക്കുന്ന ഹോമകുണ്ടത്തിൽ ചില പ്രത്യേക മൂലകങ്ങൾ, മൂലികകൾ ഹോമിച്ച് ചെയ്യുന്ന ചടങ്ങാണ്. പിന്നെ സ്വയംവര യന്ത്രമാണ് മറ്റൊന്ന്. സ്വയംവര യന്ത്രം അതിൻ്റെ വിധിപ്രകാരം വെള്ളി അല്ലെങ്കിൽ സ്വർണ്ണ തകിടുകളിൽ വരച്ച് അതിന് പറയുന്ന പ്രത്യേക പൂജാക്രമങ്ങൾ വിധിപ്രകാരം ഒരു നിശ്ചിത ദിവസം ചെയ്ത് ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് ആ ആളിനെ ഇരുത്തി പൂജയൊക്കെ നടത്തി നൽകുക. അത് ധരിക്കുന്നത് വളരെ വേഗം ഉത്തമ വിവാഹം വന്നു ചേരുന്നതിന് ഫലപ്രദമാണെന്നാണ് വിശ്വാസം. നമസ്കാരം.